കുംഭമേളയെ പറ്റിയുള്ള വാർത്താ അവതാരക സിന്ധു സൂര്യകുമാറിന്റെ ആക്ഷേപം അല്ലെങ്കിൽ വിമർശനം വലിയ രീതിയിലാണ് ഓരോ ദിവസം കൂടുന്തോറും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദു ഗ്രൂപ്പുകളിലും ഹിന്ദുക്കൾ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമായി ഇത് മാറിക്കഴിഞ്ഞു. സിന്ധു സൂര്യകുമാർ എന്തുകൊണ്ട് എപ്പോഴും ഹിന്ദുക്കളെ ഉന്നം വയ്ക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദുത്വ ആചാരങ്ങളെയും അവരുടെ വിശ്വാസങ്ങളെയും ഉന്നം വയ്ക്കുന്നു എന്നത് ഒരു പ്രധാന ചോദ്യം തന്നെയാണ്. ഇതിനു മുൻപും അത് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ എന്ന BJP പ്രവർത്തകന്റെ ചാനലാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിന്റെ മുതലാളി എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അത് മുറുകെ പിടിക്കുന്ന, മോദി ആദരിക്കുന്ന ഒരാളാണ്. എന്നാൽ ഇതിനെല്ലാം എതിരാണ് ആ ചാനലിലെ പ്രവർത്തകർ, ആ ചാനലിലെ ജോലിക്കാർ ചെയ്യുന്നത്. സിന്ധു സൂര്യകുമാർ ഇതിനു മുൻപും, അതായത് ഇലക്ഷൻ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ പോലും BJPക്കെതിരായും മോദിക്കെതിരായും പ്രവർത്തിച്ച ആളാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഏഷ്യാനെറ്റ് ആ സമയത്ത് സംപ്രേക്ഷണം ചെയ്തിരുന്ന ചില പരിപാടികളെങ്കിലും മോദിക്കെതിരായിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അങ്ങനെയുള്ള ചില കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തോൽക്കാൻ കാരണമായത് സിന്ധു സൂര്യകുമാർ ആണ് എന്ന് വേണം കരുതാൻ. ഇതിപ്പോൾ ഹിന്ദുക്കൾ ഒന്നോട് ഉണർന്ന ഒരു സംഭവം കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആലോചിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൽ മല കയറാനും മറ്റുമൊക്കെ പോകാറുണ്ട്. ഓരോ കാര്യങ്ങൾക്കും ഏറ്റവും കൂടുതൽ വിശ്വാസം മുറുകെ പിടിക്കുന്നവരാണ് ക്രിസ്ത്യൻസും മുസ്ലിങ്ങളും. കാരണം അവർ കൃത്യമായി പള്ളിയിൽ പോകാറുണ്ട്, കൃത്യമായി അവരുടെ വിശ്വാസങ്ങൾ പിന്തുടരാറുണ്ട്. പള്ളിയിൽ ചെന്നില്ലെങ്കിൽ അതിന് വേണ്ടി പണിഷ്മെന്റ്സ് ഉണ്ട്. എന്നാൽ ഹിന്ദുക്കളുടെ ആചാരത്തിൽ ഇതൊന്നുമില്ല. എന്നാൽ പോലും എന്തിന് ഹിന്ദുക്കളെ ഒരു കുംഭമേളയിൽ ഇത്രയും അധികം മലയാളികൾ, 100% സാക്ഷരതയുള്ള മലയാളികൾ പങ്കെടുത്തു, അതൊരു കുറ്റമായിട്ടാണ് സിന്ധു സൂര്യകുമാർ പറഞ്ഞത്. എന്നാൽ അതെങ്ങനെയാണ് കുറ്റമാകുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. ഇതിനെതിരെ ഏഷ്യാനെറ്റ് ഈ ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനെതിരെ ഒരു വലിയ നടപടിക്ക് ഒരുങ്ങാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. രാജീവ് ചന്ദ്രശേഖർ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കർശനമായി തന്നെ നടപടിയെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്.
മക്കയിൽ പോകുന്നത് പ്രശ്നമല്ല, മക്കയിൽ പോയി ചെകുത്താന് കല്ലെറിയുന്ന ഒരു ആചാരമുണ്ട്. പ്ലെയിൻ പിടിച്ചു വരെ, ഫ്ലൈറ്റ് പിടിച്ചു വരെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനു മുൻപ് സർക്കാർ ഇങ്ങനെ മക്കയിലേക്ക് പോകുന്നവർക്ക് സബ്സിഡിയും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ മോദി സർക്കാർ വന്ന ആ സബ്സിഡിയൊക്കെ നിർത്തലാക്കിയിരുന്നു. ഇപ്പോൾ നമ്മുടെ സംശയം, മക്കയിൽ പോകുന്നത് പ്രശ്നമല്ല, ക്രിസ്ത്യൻ ആചാരങ്ങളോ അല്ലെങ്കിൽ മുസ്ലിം ആചാരങ്ങളോ ചെയ്യുന്നത് പ്രശ്നമല്ല. എന്നാൽ ഹിന്ദുക്കളുടെ ഒരു കാര്യം വരുമ്പോൾ സിന്ധു സൂര്യകുമാറിന് വല്ലാതെ ചൊറിഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് PC ജോർജിനെ ജയിലിലടയ്ക്കണമെന്ന് ലീഗുകാർ ആവശ്യപ്പെട്ടു വന്നതും മതത്തിനെ ആക്ഷേപിച്ചു അല്ലെങ്കിൽ മുസ്ലിമിനെ ആക്ഷേപിച്ചു, മുസ്ലിം സമുദായത്തെ ആക്ഷേപിച്ചു എന്നൊരു കാരണം കൊണ്ടാണ്.
അങ്ങനെ നോക്കുമ്പോൾ സിന്ധു സൂര്യകുമാർ ഹിന്ദു മതത്തെ അല്ലെങ്കിൽ ഹിന്ദു ആചാരത്തെ, വിശ്വാസത്തെ ആക്ഷേപിച്ചു എന്നൊരു കാരണം കൊണ്ട് സിന്ധു സൂര്യകുമാറിനും ജയിലിൽ പോകാം. വേണമെങ്കിൽ ആരെങ്കിലും ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ അതിനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്നതാണ് സത്യം. അതുമാത്രമല്ല, വിഷയം ദിനംപ്രതി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് ചിലപ്പോൾ ഹിന്ദുക്കളുടെ ഒരു മാർച്ച് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏഷ്യാനെറ്റിന്റെ മുതലാളി എന്ന് പറയുന്നത് BJP മെമ്പറായ രാജീവ് ചന്ദ്രശേഖറാണ്. BJPക്ക് വേണ്ടി പ്രവർത്തിക്കുകയും BJP പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുകയും ചെയ്ത ഒരാളാണ്. മാത്രമല്ല, BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി വരാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ്. സമൂഹ മാധ്യമത്തിലൂടെ Asianet news executive editor Sindhu സൂര്യകുമാറിനെ വിരട്ടിയിരിക്കുകയാണ് channel മുതലാളിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖർ. സിന്ധു സൂര്യകുമാർ അവതരിപ്പിക്കുന്ന കവർ സ്റ്റോറിയിൽ മഹാകുംഭമേളയെ പരിഹസിച്ചെന്നാരോപിച്ചാണ് നടപടി. പരാതികളെ തുടർന്ന് ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണമെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചത്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ടൊരു പരിപാടി തങ്ങളെ വേദനിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഒട്ടേറെ മലയാളികൾ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുത്ത കോടിക്കണക്കിന് വിശ്വാസികളിൽ തന്റെ കുടുംബവും ഉണ്ടായിരുന്നു. താനിത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന ഇത്തരമൊരു ചടങ്ങിനെ കുറിച്ച് അശ്രദ്ധമായ പരിഹാസ പരാമർശങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ മതക്കാർക്കും എന്ന പോലെ ഓരോ ഹിന്ദുവിനും മതം പ്രധാനമാണ്. ഇന്ത്യയിലെയും കേരളത്തിലെയും കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വികാരം മാനിക്കണം എന്നൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റിട്ടത്.